ഡിസംബർ ആറ് ബാരിയിലെ വിശുദ്ധ നിക്കോളാസ്. ക്രിസ്മസ് പാപ്പയായി ലോകമെങ്ങും ആദരിക്കപ്പെടുന്ന വിശുദ്ധനാണ് ബാരിയിലെ വിശുദ്ധ നിക്കോളാസ്. നാലാം നൂറ്റാണ്ടിൻ്റെ തുടക്കം മുതൽ മീറയിലെ മെത്രാനായിരുന്ന നിക്കോളാസ് പാവങ്ങൾക്കും കുട്ടികൾക്കും പ്രിയങ്കരനായിരുന്നു. വിശുദ്ധൻ്റെ തിരുനാളിനു തലേ രാത്രിയിൽ മാതാപിതാക്കൾ കുട്ടികൾക്ക് രഹസ്യമായി സമ്മാനങ്ങൾ നൽകുന്ന പതിവുണ്ടായിരുന്നു. അത് പിന്നീട് ക്രിസ്മസ് രാത്രിയിലേക്ക് മാറിയതോടെയാണ് വിശുദ്ധ നിക്കോളാസ് ക്രിസ്മസ് പാപ്പയായി മാറിയത്. വിശുദ്ധ നിക്കോളാസുമായി ബന്ധപ്പെട്ട് നിരവധി അത്ഭുത സംഭവങ്ങൾ പ്രചരിക്കപ്പെട്ടിട്ടുള്ളതുകൊണ്ട് അത്ഭുത പ്രവർത്തകനായ നിക്കോളാസ് എന്നും അദ്ദേഹം വിളിക്കപ്പെടുന്നുണ്ട്. ഇന്നത്തെ ടർക്കിയുടെ ഭാഗമായ ഏഷ്യ മൈനറിൻ്റെ തെക്കു പടിഞ്ഞാറൻ തീരത്തെ ലിസിയ പ്രവിശ്യയിൽ ക്രിസ്തുവർഷം ഇരുന്നൂറ്റി എൺപതിനോട് അടുത്താണ് വിശുദ്ധ നിക്കോളാസ് ജനിച്ചത്. സമ്പന്നമായ ഒരു ക്രിസ്തീയ കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. നിക്കോളാസ് ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ മാതാപിതാക്കൾ പകർച്ചവ്യാധി പിടിപെട്ട് മരിച്ചു. തുടർന്ന് കുടുംബസ്വത്തിൻ്റെ മുഴുവൻ അവകാശിയായി നിക്കോളാസ് മാറി. പാവങ്ങളെ സഹായിക്കാനാണ് അദ്ദേഹം തൻ്റെ സമ്പത്ത് എല്ലാം ഉപയോഗിച്ചത്. നിക്കോളാസിൻ്റെ അമ്മാവൻ മീറയിലെ ബിഷപ്പായിരുന്നു. അമ്മാവൻ നിക്കോളാസിന് വൈദിക പരിശീലനം നൽകുകയും പുരോഹിതനാക്കുകയും ചെയ്തു. ഒരിക്കൽ ഫാദർ നിക്കോളാസ് വിശുദ്ധ നാട്ടിലേക്ക് കപ്പലിൽ യാത്ര ചെയ്യുകയായിരുന്നു. യാത്രക്കിടയിൽ കൊടുങ്കാറ്റുണ്ടാവുകയും കപ്പൽ തകർന്ന് എല്ലാവരും മരിക്കും എന്ന അവസ്ഥയിലാവുകയും ചെയ്തു. അപ്പോൾ നിക്കോളാസിൻ്റെ പ്രാർത്ഥനയിലൂടെ കൊടുങ്കാറ്റ് ശമിച്ചു. ഈ സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാവികരുടെയും കപ്പൽ യാത്രക്കാരുടെയും മധ്യസ്ഥനായി വിശുദ്ധ നിക്കോളാസിനെ ബഹുമാനിക്കുന്നത്. നിക്കോളാസ് വിശുദ്ധ നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയ ഉടനെ മീറയിലെ ബിഷപ്പ് മരിച്ചു. അടുത്ത ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഫാദർ നിക്കോളാസാണ്. ബിഷപ്പായിരുന്നപ്പോഴും അദ്ദേഹം തൻ്റെ കുടുംബസ്വത്ത് പാവങ്ങൾക്കായി ചെലവഴിച്ചുകൊണ്ടിരുന്നു. മൂന്ന് പെൺമക്കളുടെ വിവാഹം നടത്താൻ സാധിക്കാതെ വിഷമിച്ചിരുന്ന ഒരു കുടുംബത്തെ നിക്കോളാസ് മെത്രാൻ സഹായിച്ച സംഭവം പ്രസിദ്ധമാണ്. സ്വർണ്ണ നാണയങ്ങൾ അടങ്ങിയ ബാഗുകൾ ആരുമറിയാതെ ജനാലയിലൂടെ ആ ഭവനത്തിനുള്ളിലേക്ക് നിക്കോളാസ് മെത്രാൻ ഇട്ടുകൊടുത്തുകൊണ്ടിരുന്നു. മൂന്നാമത്തെ ബാഗ് ഇട്ടുകൊടുത്തപ്പോൾ കുടുംബനാഥൻ അത് കണ്ടുപിടിക്കുകയും മെത്രാന് നന്ദി പറയുകയും ചെയ്തു. ഇത് ആരോടും പറയരുത് എന്നാണ് അദ്ദേഹം അപ്പോൾ ആവശ്യപ്പെട്ടത്. ഒരു ക്ഷാമകാലത്ത് മീറയിൽ ഒരു കപ്പൽ നിറയെ ഗോതമ്പ് എത്തി. ചക്രവർത്തിയുടെ അടുക്കൽ എത്തിക്കാനുള്ളതായിരുന്നു അത്.
ഗോതമ്പിൻ്റെ അളവിന് ഒരു കുറവും വരികയില്ല എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിക്കോളാസ് മെത്രാൻ കുറേ അധികം ഗോതമ്പ് അവരുടെ പക്കൽ നിന്ന് വാങ്ങി. കപ്പൽ ചക്രവർത്തിയുടെ പക്കൽ എത്തിയപ്പോൾ ഗോതമ്പിൻ്റെ അളവിന് ഒരു കുറവും വന്നില്ല. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതപീഡന കാലത്ത് ക്രിസ്തുവർഷം ഏകദേശം മുന്നൂറ്റി നാലിൽ നിക്കോളാസ് മെത്രാൻ പീഡിപ്പിക്കപ്പെടുകയും തടവിലാക്കപ്പെടുകയും ചെയ്തു. ക്രിസ്തുവർഷം മുന്നൂറ്റി പന്ത്രണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലത്ത് അദ്ദേഹം സ്വതന്ത്രനായി. മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നിഖ്യാ സുനോദോസിൽ പങ്കെടുത്ത മെത്രാന്മാരുടെ പട്ടികയിൽ വിശുദ്ധ നിക്കോളാസുമുണ്ട്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മൂന്ന് നിരപരാധികളെ മോചിപ്പിച്ചതും ക്ഷാമകാലത്ത് ഭക്ഷണത്തിനായി കൊല ചെയ്യപ്പെട്ട മൂന്ന് കുട്ടികളെ ഉയർപ്പിച്ചതുമുൾപ്പെടെ നിരവധി അത്ഭുത സംഭവങ്ങൾ വിശുദ്ധൻ്റെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. ക്രിസ്തുവർഷം മുന്നൂറ്റി നാൽപ്പത്തിയാറിൽ വിശുദ്ധ നിക്കോളാസ് സ്വർഗത്തിലേക്ക് യാത്രയായി. നിരവധി അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സ്ഥലം എന്ന നിലയിൽ വിശുദ്ധൻ്റെ കബറിടം പ്രസിദ്ധമായി. പതിനൊന്നാം നൂറ്റാണ്ടിൽ വിശുദ്ധൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന മീറ മുസ്ലിം ആധിപത്യത്തിലായി. മുസ്ലിങ്ങൾ വിശുദ്ധൻ്റെ കബറിടം കബറിടവും തിരുശേഷിപ്പുകളും നശിപ്പിക്കും എന്ന ഭയം പടിഞ്ഞാറൻ യൂറോപ്പിലുള്ള ക്രിസ്ത്യാനികൾക്കുണ്ടായി. ആയിരത്തി എൺപത്തിയേഴിൽ ഇറ്റലിയിലെ ബാരിയിൽ നിന്ന് അറുപത്തിരണ്ട് പേർ കപ്പലിൽ മീറയിലെത്തി. കബറിടത്തിൽ നിന്ന് വിശുദ്ധ നിക്കോളാസിൻ്റെ തിരുശേഷിപ്പുകൾ ശേഖരിച്ച് ആയിരത്തി എൺപത്തിയേഴ് മെയ് ഒൻപതിന് ബാരിയിലെത്തി. അവിടെ വിശുദ്ധൻ്റെ നാമത്തിൽ നിർമ്മിച്ചിരിക്കുന്ന വലിയ ബസിലിക്കയിൽ തിരുശേഷിപ്പുകൾ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നു. വിശുദ്ധ നിക്കോളാസിൻ്റെ മന്ന എന്നറിയപ്പെടുന്ന ഒരു ദ്രാവകം വിശുദ്ധൻ്റെ തിരുശേഷിപ്പുകളിൽ നിന്ന് ഇപ്പോഴും ഒഴുകുന്നുണ്ട്. അത്ഭുത പ്രവർത്തനത്തിന് ശക്തിയുള്ള ഈ ദ്രാവകം ജലത്തിൽ കലർത്തി മെയ് ഒൻപതിന് അവിടെ എത്തുന്ന തീർത്ഥാടകർക്ക് നൽകുന്ന പതിവുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഇംഗ്ലണ്ടിൽ നാലായിരത്തോളം ദേവാലയങ്ങൾ വിശുദ്ധ നിക്കോളാസിൻ്റെ പേരിൽ ഉണ്ടായിരുന്നു. അക്കാലത്ത് പരിശുദ്ധ അമ്മ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരയ്ക്കപ്പെട്ടിരുന്ന ചിത്രം വിശുദ്ധ നിക്കോളാസിൻ്റേതാണ്.